കൊണസം എടുക്കുമെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഒന്ന് ചവിട്ടി കൂട്ടും ഇവിടെ ഇട്ട്.
റെക്കോർഡ് റെക്കോർഡ്.
ആ, അത് തന്നെ പറഞ്ഞു.
ആ.
ഗൈസ്, നമ്മൾ രണ്ട് സോക്കസ് ബോർബർ വെക്കാൻ പോവുകയാണ്. ഏത് വണ്ടിയിലാണെന്ന് ചോദിച്ചാൽ ജെട്ടിപ്പോവും. എടാ, എന്റെ നമ്പർ ഹൈഡ് ചെയ്യണോടാ? വേണ്ട, ഇല്ലേ? ഈ നമ്പർ ഒന്ന് കാണിക്കല്ലേ. ഇതാ എങ്ങോട്ട് നോക്കാം, നിങ്ങൾ വണ്ടി ആണെങ്കിൽ ഒന്ന് കണ്ടോ. എങ്ങനെയുണ്ട് സാധനം? പൊളിയല്ലേ? നോക്കണ്ട, അവ എണിച്ചു കൊടുക്കണടാ. ആര് വെക്ക്? നീ വെക്ക്, നീ വാ. എടാ ഒന്ന് വെച്ചു കൊടുറാ, സാമ്പിള് കാണിടാ. ഒരു ചെറിയൊരു വീഡിയോ ആണ്, ഇത്രേ ഉള്ളൂ. ഇങ്ങാ പടി.
ഇങ്ങനെ തറയ്ക്കുണ്ടോ?
ആരെ തറയ്ക്കാൻ? അതിനകത്ത് വേറെ എന്തൊക്കെ സാധനം കിടക്കണുണ്ട്. ഇതാ കുണുക്ക്. എത്രയാടാ ശ്യാമ ഇത്? എത്ര ഇത്?
3 200.
ഇങ്ങ് വാ. സാധനം കൊള്ളാമോ? ഇത് എങ്ങനെയുണ്ട്? മൂന്ന് ഒരുന്നൂറല്ലേ? ഇത് മാത്രമല്ല കേട്ടോ, വണ്ടിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്കാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ എനിക്ക് എന്തെങ്കിലും അസുഖം വരും ഇവിടെ. കുറച്ച് ദിവസം കിടക്കും ഞാൻ. എത്ര? 3,200 അല്ലേ? 3,200 കേട്ടോ. സാധനം വെച്ച് നോക്കിയിട്ട് പറയാം ഇതിൻ്റെ ഫീഡ്ബാക്ക്. ഇത് കൊള്ളാമോ? കുഴപ്പമുണ്ടോ? ദൈവത്തിനറിയാം. കാണാം സാധനം കാണാൻ നല്ല ലുക്കുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അവൻ വാങ്ങിച്ചതെന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ ഒരു സംഗതി വേണ്ട, ഇനി വാ. നീ മോശയുടെ വെച്ചില്ലേടാ ഇതില്? ശരി, അതുകൂടെ സെറ്റ് ചെയ്യണ്ടായിരുന്നു കേട്ടാ. വണ്ടി ഡബിൾ ഡിസ്കാണ് ചെയ്യുന്നത്. രണ്ടും ഇതുണ്ടോ നിനക്ക്?
വർക്കിങ്.
വർക്കിംഗ് തന്നെ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? കേരളത്തിൽ ഒരുപക്ഷെ ഈ ഒരെണ്ണേ കാണുള്ളൂ. ഇതിനെടുത്ത് ഓരോരുത്തരും ഒരു ഓയിൽ എക്സ് ഇട്ടല്ലേടാ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. ഏതോ നായിൻ്റെ മോൻ ഈ വണ്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് OLX-ലിട്ട് വിൽക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അവൻ്റെ അച്ഛൻ്റെ വണ്ടി.
അത് 20,000 രൂപയ്ക്ക്. 20,000 രൂപയ്ക്ക്.
ആ, 20,000 രൂപയ്ക്ക്. അവൻ്റെ അച്ഛൻ്റെ അരി എടുത്തു കൊടുക്കട്ടോ.
അത്
ഞാൻ പറഞ്ഞത് കട്ട് ചെയ്തിട്ടില്ലേ?
മോജോരു ഡിസ്ക് വെച്ചുണ്ട്, ബാക്ക് ഡിസ്ക് വെച്ചതുകൊണ്ട് ഉണ്ട്.
നമ്മളതിൽ മോചര ഡിസ്കൗണ്ട് അല്ലേ, നമ്മൾ വെക്കുമല്ലോ. അതാണ്. അപ്പം സംഗതി ബ്രേക്ക് കാര്യങ്ങളെല്ലാം ഇതിൽ വർക്കിംഗ് ആണ് കേട്ടോ. അതായത് കംപ്ലീറ്റ് പണിയാവും ഒറ്റയ്ക്കാണ് ഇരുന്ന് ചെയ്യണത്. ഏകദേശം അല്ലേ? നീ ഇനി വെച്ചിട്ട് കാണിച്ചു കൊടുക്കാം, ഇനി വേറെ ഒന്നുമില്ലല്ലോ. ചവിട്ടി കൂട്ടും ഞാൻ ഇവിടെ. എന്ത് ശ്യാമേ, കുഴപ്പമുണ്ടോടാ?
ഞാൻ ടൂൾസ് എടുത്തില്ല കേട്ടാ വീട്ടില്.
കൈപ്പടിയാ, കൈപ്പടി. സാധനം ഇതില് ഷോക്ക് അപ്സർ വയ്ക്കണ മാത്രമല്ല കേട്ടോ, വണ്ടിയിൽ ഒരുപാട് പണികൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് RCB, പിന്നെ ഫ്രണ്ട് ഫോർക്ക് ഹൈറ്റ് കയറ്റിയിട്ടുണ്ട്, പിന്നെ ഡബിൾ ഡിസ്ക്. ഇത് ബ്രേക്ക് ചെയ്തിങ്ങനെ സാധനം വെറും ലോക്കൽ സാധനമല്ല കേട്ടോ, RCB ആണ് ചെയ്തിട്ടുള്ളത്. അത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോഴാണ് പറയണത്. ഇപ്പൊ എന്നെ ഏറി കയറ്റും മിക്കവാറും ഇവൻ. വണ്ടി ഏതാ പോണു?
ഓയിലിട്ട് കൊടുത്താലും
കേറി കേറി, അത് കേറി.
മണ്ടത്തരം കാണിച്ച് ഇതും കൂടെ കയറ്റണ്ടേ?
അത് കേറി. ആ ആ മതി മതി മതി. നീ ഇപ്പൊ നോക്കി ഇത്. ഓ കേറി കേറി, സെറ്റായി.
പറ്റാ?
വിട്ടാണ്ട.
ഹൈറ്റ് കൂടിയാട്ടാ, ഹൈറ്റ് കൂടിയല്ലേ?
പിന്നെ അല്ല പിന്നെ. നേരത്തെ ഇരുന്ന സാധനം ഇവിടെ, അതവിടെ.
ഇതാണ് കേട്ടോ കുഴപ്പം.
ഊരിക്കൊണ്ടോ.
ആ,
ഇളക്കിയ സാധനം പിന്നെ കാണൂലല്ലേ?
ചേട്ടാ, ഇത് ഹൈറ്റ് നോക്ക് കേട്ടോ.
ഹൈറ്റ് കുറവാണ്. ഹൈറ്റ് കുറവ്, ഒരു ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ കേട്ടോ.
കണ്ടോ,
ചേട്ടാ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലേ?
പിന്നെ ഒരു കുണുക്കിന്റെ ഒരു പ്രശ്നമുള്ളൂ.
ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ കേട്ടോ?
ഹൈറ്റ് കയറ്റാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഹൈറ്റ്
ഇല്ല ഇല്ല, ഈ സാധനം
പാഷൻ പ്രോ ഇല്ലേ?
കേൾക്കാൻ പറയട്ടെ.
ഓ,
നിന്റെ കഴിവ് ലോകം കാണട്ടോ. ശ്യാം ഇപ്പൊ കണ്ടല്ലേ ഇത് എങ്ങനെ ഇളക്കണമെന്നുള്ളത്?
ചുമ്മാ ഇരുന്നത് പകുതി ഇളവേയില്ല.
അതിളവൂല. നേരത്തെ പ്ലക്കര ഇളവിയത്.
അയാ ഇളക്കി വെച്ചിരുന്നത്.
ഓടേ ഓടേ, ചത്ത് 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 ചത്ത്. അവ ഇളക്കി വെച്ചിരുന്നതിനെ തട്ടി ഇളക്ക എന്ത് എളുപ്പമായിരുന്നു. ഇതാ അവ ഇളക്കടാ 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 നീ.
ഇളകണ്ട ഇളകണ്ട.
ഈശി പൂശി.
ഇതിൽ കൂടെ ചെറിയ ടീ എടുത്തോണ്ടോ കഴിച്ചാ.
ഓ പിന്നെ
അതിന്റെ മൂട് വെച്ചടിടാ,
അന്ന അല്ല കിച്ച പറഞ്ഞു വിട്രാ.
കിച്ച പറഞ്ഞ തിരിച്ചു വെച്ചടിച്ചു നോക്ക്.
ആനാ പൊത്തക്കത്തോടെ ഇറങ്ങിപ്പോവും.
പുറത്തേക്ക് കയറണം.
പിന്നെ പക്ഷെ ആന പൊട്ടിക്കൊണ്ട് പോടാ അത്.
സൈഡ് വെച്ചടിടാ, എഡ്ജ് വെച്ചടി, എടാ എഡ്ജ് വെച്ചടിടാ.
രണ്ടും കൂടെ എന്തൊക്കെ കോമഡി ആണെങ്കിൽ. എടാ ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഇത് പാഷൻ്റെ അല്ലടാ, പാഷൻ്റെ ആണ് കേട്ടോ. ഇത് കുറച്ച് ഹൈറ്റ് മറ്റേ അതായത് നമ്മളിപ്പോൾ വെച്ചതിനെ അപേക്ഷിച്ച് ഹൈറ്റ് സാധനം ഇത് കൂടുതലുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ചെറിയൊരു പൊടിക്ക് ഹൈറ്റ് ഉണ്ട് കണ്ടോ. പൊടിക്കല്ല, ഒരു ദൂരം വ്യത്യാസമുണ്ട് അല്ലേടാ. ആ ഒരു ഗുണ്ടിൻ്റെ ചെറിയ വ്യത്യാസമുണ്ട്. ഓക്കെ, വണ്ടിയിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടാം കേട്ടോ. പിന്നെ യൂട്യൂബിൽ ശരിക്കും പറഞ്ഞ വീഡിയോ അങ്ങ് മടിയാണ് യഥാർത്ഥം പറഞ്ഞ വീഡിയോ ഇടാം ഇപ്പം.
സാധനം മാത്രം പോയതാ
വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ അവൻ പണി ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്പ്ലെൻഡർ എടാ, ഇത് ഏതിനാ മഡ്ഗാർഡ് പറഞ്ഞടാ?
സിസ്റ്ററിന്.
ട്വിസ്റ്ററിൻ്റെ മഡ്ഗാർഡാണ് കേട്ടോ. ഞാൻ എല്ലാം കൂടെ ഇതിൽ പറയുന്നില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ലോ ലെവൻ എന്നെ ചീത്ത പറയും തേണ്ടി.
ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഇളക്കിയാ എന്നാ വെച്ചരാ,
ഓ, അത് ഇവിടെ ഇത് വേണം കേട്ടോ. ഈ സാധനം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
തള്ളി പിടിച്ചടാ കിച്ച, ഇപ്പുറത്തെ ഇളകി വരണം.
അവിടെ നട്ടിട്ടില്ലേ?
ഇല്ല
എന്റെ പൊന്നെ,
രാജാവ് ഒക്കെ എടുത്ത് തൊടുത്തി വെച്ചേക്കണ്.
എത്ര പ്രാവശ്യം വന്ന ഈ സൈഡിൽ കിടന്നേ?
ഒന്നൊന്ന്
ഒരെണ്ണം ആയിരിക്കടാ കിച്ച, കൊല്ലണ്ടോ അവനെ.
ഇടറാ.
വിട്ടരാ വിട്ടരാ, അതിനിപ്പോ ഉടനെ നാട് കിടത്താവുള്ളത് അവനെ. ഡേയ് ഇന്ത്യ വിട്ടു പോടാ.
ഇങ്ങനെ ഓടിച്ചു വിടുകയാണ്.
നീ വേണ്ട, നീ കേരളത്തിലെ ശാപമാണ്. കുറച്ചുകൂടെ താഴ്ത്തി കുറ കിച്ച. അവൻ കയറി ഇരുന്ന് നോക്കുകയാണ്. നില്ല് നില്ല് നില്ല്, വിട്ടാണ്.
പൊക്ക് പൊക്ക്. ഇച്ചിരി അധികം.
കുറച്ചൊന്ന് താത്തു.
എന്തുവാടെ ഇത്?
നേരത്തെ കയറിയതല്ലടാ അത്.
ആ കയറി.
നീ ക്ഷമയോടെ ഇരുന്ന് നോക്ക്, നോക്ക്. കൈ എടുത്താണ് വിരലെടുത്ത കയറൂടാ. ഒന്ന് തള്ളി വിട്ട് നോക്ക്. കിച്ച ഒരല്പം താത്തടാ. ആ മതി മതി മതി, അത് തീരെ ഓവറക്കണ്ട. ആ ബുഷിലിടിച്ച് നിൽക്കണേണ്, വേണ്ട. ഓ ആ ബുഷിനെ അങ്ങോട്ട് തള്ളി വിട്ട് നോക്ക്, ആ ടീ എടുത്തിട്ട്. ഗൈസ് നമ്മൾ സാധനം വെച്ചിട്ട് ഞാൻ പറയാം സാധനം വെച്ചിട്ട് ചെറിയൊരു പണി കിട്ടി.
ആ ചേട്ടൻ പറഞ്ഞല്ലോ.
ഇത് നമ്മുടെ പാഷൻ്റെ ആണ് കേട്ടോ. പാഷൻ്റെ വെച്ച സമയത്ത് ചെയിൻ സ്പ്രോക്കറ്റിൽ നല്ല രീതിയിൽ പിടുത്തം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കാണുന്ന കട്ടായത് അങ്ങനെയാണ്. അങ്ങനെ അവസാനം നീ രണ്ട് വാഷർ ഇട്ടല്ലേടാ അതിൽ? 3 വാഷർ ഇട്ടാണ് ഇത് ഈ പാഷൻ്റെ ഈ ഒരു ഷോക്ക് അബ്സർ വെച്ചിരുന്നത് കേട്ടോ.
3 മാസം.
അപ്പം ഇതിൽ പിടിക്കൂലായിരുന്നു, ഈ ഒരു ചെയിൻ സ്പ്രോക്കറ്റിൽ പിടിക്കില്ലായിരുന്നു. പക്ഷേ ഇത് ഈ ഒരു സാധനം നമ്മൾ വെച്ചപ്പം നല്ല രീതിയിൽ ടൈറ്റ് ആവണുണ്ട് കേട്ടോ. അതൊന്ന് വെച്ച് നോക്കടാ, വെക്കാൻ പറ്റുമോ അത്? കിച്ച മാറാ. നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ എന്തെങ്കിലും യൂസ് വേണ്ടി അല്ലേ?
വേണ്ട.
ഇത് കണ്ടോ. അപ്പോൾ പാറ പാറ പാടിയിട്ട് പോടാ കേട്ടാ വളിയാ. അപ്പോൾ സംഭവം ഈ ഒരു ചെയിൻ സ്പ്രോക്കറ്റിൽ കവറിൽ നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഉള്ള ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ഈ ഒരു ഇതിനെന്തോ കൂടെ പറയണ, ആ എന്തോ ഒരു സാധനം അല്ലേ? ആ ഇതിനെ കുറച്ചുകൂടെ അതിനെ ഒന്ന് ഇതിനെ സ്റ്റേ.
ഷോക്ക് അപ്പ് സ്റ്റേ
അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഇതിൽ തട്ടാത്ത രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
സെറ്റ് ചെയ്യാൻ പറ്റും നമ്മൾ.
അപ്പം ആർക്കെങ്കിലും ഈ ഒരു ടൈപ്പ് സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു സംഭവം ഐഡിയയിലില്ലായിരുന്നു, അങ്ങനെ പറ്റിയതാണ് അല്ലേ? അപ്പോൾ എന്തായാലും ഇതിനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും സെറ്റ് ചെയ്യാനായിട്ട് പറ്റും.
അല്ലേ? ആ
വാഷർ ഇട്ട് കഴിഞ്ഞാൽ നിൽക്കുമല്ലേ?
ആ.
അപ്പം 3 എന്നുള്ളത് ഒരു 5 ആക്കി ഇടണം, എങ്കിൽ കറക്റ്റായിട്ട് കിട്ടുമെന്ന് തോന്നണം. ചെയിൻ സ്പ്രോക്കറ്റ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ മെനക്കേടാണ്. അതായത് ഈ ഒരു കവറിൽ വരികയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഇരുന്ന് വരഞ്ഞ് ഇതുകൂടെ ഡാമേജ് ആയിപ്പോകും. സോ നമ്മൾ ഈ പരിപാടി തൽക്കാലം ഡ്രോപ്പ് ചെയ്യാണ്. എന്തായാലും അത് വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം വണ്ടി കാണിച്ചു തരാം അല്ലേ?
ആ
ഇവന് വേണോ നിനക്ക്? വീട്ടിലത്തേക്ക് വേണോ അവനെ? ഇപ്പൊ റെക്കോർഡ് ചെയ്യാനായിരിക്കില്ലേ?
ഓ
അതാണ് അവ ആവശ്യമുള്ളതൊന്നും റെക്കോർഡ് ചെയ്യൂല. എടാ അതെ, അത് ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് യൂസ് ആയെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് നേരത്തെ കിടന്നതാണ്, അതായത് ഈ വണ്ടിയിൽ ഇരുന്നതാണ് കേട്ടോ. ഇതും ചെയിൻ സ്പ്രോക്കറ്റിൽ പിടിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഇതും ചെയിൻ സ്പ്രോക്കറ്റിൽ പിടിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം യൂസ് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. നമ്മൾ ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്, പക്ഷേ ഉപയോഗമുണ്ടല്ലേ, ആർക്കെങ്കിലും ഉപയോഗം വരും. ഇതൊക്കെ മാറ്റി വെക്കുന്നവർക്കാണെങ്കിൽ ഉപയോഗം വരും. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. വേണ്ട വണ്ടിയെ പറ്റി വേണമെന്നുണ്ടെങ്കിൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നമ്മളെന്തായാലും ഇനി അങ്ങോട്ട് വീഡിയോ ഇട്ട് തരാം. വീഡിയോ എന്തായാലും ഇടും, വരും, വീഡിയോ വരും കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് പോകും, പിറ്റേ ദിവസം എനിക്ക് വല്ല പനി പിടിക്കും. സത്യയോടാ ശ്യാമേ, കഴിഞ്ഞ ദിവസം ഞാൻ 4 ദിവസമാണ് അഡ്മിറ്റായി കിടന്നത്.
അതവിടെ ഒരു ആവശ്യമില്ല. വൈൻഡപ്പ്.
എവിടെ ആവശ്യമില്ലെന്ന് ഞാൻ എനിക്ക് തോന്നുന്നതൊക്കെ പറയും, കാണാൻ പറ്റണവരെ കണ്ടാൽ മതി, ഇത്രയേ ഉള്ളൂ. ശരി, അപ്പം ഓക്കെ ബൈ. വെച്ച് കട്ട് ചെയ്യടാ പോട്ട.